എല്ലാവർക്കും നമസ്കാരം. ഇത് സയൻസ് സിറ്റിയാണ്. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടിനടുത്തുള്ള കോഴ എന്നുള്ള സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അവിടെ 30 ഏക്കർ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇത് തുടക്കമായിട്ടുള്ളൂ. പല ബിൽഡിങ്ങുകളും പണിതുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ കോഴ ജില്ലാ കാർഷിക തോട്ടമുണ്ട്. അതിൻ്റെ 30 ഏക്കർ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും. കാരണം ദിനോസറുകളുടെ മാതൃകയൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പൊതുവെ ആളില്ലാത്ത സ്ഥലം നോക്കിയൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് പെരിസ്കോപ്പാണ്. അതിൻ്റെ മാതൃക അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ നോക്കിയാൽ മതിലിനപ്പുറത്തുള്ള ഉയർന്ന കാഴ്ച കാണാൻ പറ്റും. ഇനി ഇതിൻ്റെ അകത്തേക്ക് കയറുകയാണെങ്കിൽ ഇതുപോലെ ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ ചെല്ലുവാണെങ്കിലുള്ള കാഴ്ചകളാണിത്. കൃത്രിമമായിട്ടുള്ള കണ്ണും മൂക്കും ചെവിയും അതിൻ്റെ മോഡൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിവരണം ഇവിടെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സ്പേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ നന്നായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. സാറ്റലൈറ്റിൻ്റെ കാര്യവും പ്ലാനറ്റിൻ്റെ കാര്യവും ഒക്കെ വിവരിച്ചിട്ടുണ്ട്. സാറ്റലൈറ്റ് വർക്കിംഗ് മോഡൽ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇനി കാർഷിക ഗവേഷണവുമായി ബന്ധപ്പെട്ട ചില ശാസ്ത്ര വിവരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി സമുദ്ര ശാസ്ത്രത്തെക്കുറിച്ചാണ്. കടലിനടിയിലെ കാര്യങ്ങൾ, പഴയ കപ്പൽ യാത്രകൾ, അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ, സമുദ്രത്തിൻ്റെ അടിത്തട്ടിലുള്ള ജീവികളെക്കുറിച്ച്. ഇത് ഇവിടെ ദിനോസറിൻ്റെ, കാരണം ഈ ആളുകൾ നിൽക്കുമ്പോൾ വീഡിയോ എടുക്കാനായിട്ട് ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് ആ സമയത്ത് വേറെ സ്ഥലത്ത് വീഡിയോ എടുക്കും. ഇത് കടലിനടിയിലുള്ള ജീവികളെക്കുറിച്ച് ഏകദേശം ഒരു ചിത്രീകരണമാണ്.
കുട്ടികളെ ശാസ്ത്രത്തിൽ വളരെ താല്പര്യമുണ്ടാക്കുന്ന രീതിയിലാണ്, വളരെ കളർഫുള്ളായിട്ടാണ് ഇവിടെ പലതും ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫോട്ടോ എടുക്കുന്നതിനും വീഡിയോ എടുക്കുന്നതിനുമൊക്കെ യാതൊരു നിയന്ത്രണമൊന്നുമില്ല. അതുകൊണ്ട് നന്നായിട്ട് നമുക്ക് സമയമെടുത്ത് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ആ കടൽ പക്ഷികളെക്കുറിച്ചൊക്കെയുള്ള വിവരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. Marine birds.